കേരളത്തിലെ ചെറുകിട cable tv ഓപ്പറേറ്റർമാരും കെഎസ്ഇബിയും തമ്മിലുള്ള ചില തർക്കങ്ങളും പ്രശ്നങ്ങളും ഏതാണ്ട് 15 വർഷം പഴക്കമുള്ളതാണ്. കെഎസ്ഇബിയുടെ വൈദ്യുതി പോസ്റ്റുകൾ വൈദ്യുതേതര ആവശ്യങ്ങൾക്ക് അനുവദിക്കാനുള്ളൊരു തീരുമാനമെടുത്തപ്പോൾ അന്ന് കേരളത്തിലെ cable tv രംഗത്ത് വന്ന കുത്തക കമ്പനിയായ ACBക്ക് 1 രൂപ നിരക്കിൽ മുഴുവൻ പോസ്റ്റുകളും, അതിന് പ്രത്യേകിച്ച് മാനദണ്ഡങ്ങളൊന്നുമില്ലാതെ 1 രൂപ വാർഷിക വാടക നിരക്കിൽ മുഴുവൻ പോസ്റ്റുകളും അനുവദിക്കുന്ന ഒരു രീതിയാണ് കെഎസ്ഇബി സ്വീകരിച്ചത്. അതേസമയം അതേ ആവശ്യവുമായി ചെറുകിട cable tv ഓപ്പറേറ്റർമാർ കെഎസ്ഇബിയെ സമീപിച്ചപ്പോൾ നിങ്ങളതിന് അർഹരല്ല, നിങ്ങൾക്കത് അനുവദിക്കാൻ കഴിയില്ല എന്നുള്ള നിലപാടായിരുന്നു. അതിന് കുറേ സാങ്കേതികമായിട്ടുള്ള തടസ്സവാദങ്ങളൊക്കെ ഉന്നയിച്ചുകൊണ്ടാണ് അന്നവർ ഈ നിലപാടെടുത്തത്. പക്ഷേ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഇടപെടലിനെ തുടർന്നാണ് കേരളത്തിലെ ചെറുകിട കേബിൾ ഓപ്പറേറ്റർമാർക്ക് ഈ പോസ്റ്റിൻ്റെ അനുവാദം ലഭിക്കുന്നത്. പക്ഷേ അനുവാദം ലഭിക്കുമ്പോഴേക്കും 1 രൂപക്ക് മറ്റൊരു കമ്പനിക്ക് കൊടുത്ത പോസ്റ്റ് സ്വയം തൊഴിൽ സംരംഭകരായ കേബിൾ ഓപ്പറേറ്റർമാർക്ക് കൊടുക്കുമ്പോൾ അതിൻ്റെ നിരക്ക് 17 രൂപയായി ഉയർത്തി. അവിടുന്ന് ഘട്ടം ഘട്ടമായി അത് ഉയർത്തി പട്ടണ പ്രദേശങ്ങളിൽ ഏതാണ്ട് 500 രൂപയോളമായി, അതുപോലെ ഗ്രാമങ്ങളിൽ 300 രൂപയുടെ അടുത്തും ഇന്ന് എത്തി നിൽക്കുകയാണ്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് cable TV operators association നടത്തിയ നിരവധി സമരങ്ങൾ, ഒരുപക്ഷേ സംഘടനയുടെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ ഏറ്റവും ദൈർഘ്യമേറിയ സമരങ്ങൾ നടത്തിയത് ഈ കെഎസ്ഇബി പോസ്റ്റ് വിഷയങ്ങളുമായി ബന്ധപ്പെട്ടാണ്. 5 ദിവസത്തോളം ഞങ്ങളുടെ നേതാക്കന്മാർ സെക്രട്ടേറിയറ്റിന് മുമ്പിൽ നിരാഹാരം കിടക്കുന്നൊരു സാഹചര്യം വരെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ നാളിതുവരെ ഞങ്ങളുടെ പ്രശ്നങ്ങൾ അനുഭാവമായിട്ടുള്ള ഒരു സമീപനം സ്വീകരിക്കാൻ കെഎസ്ഇബി തയ്യാറായിട്ടില്ല. അത് മാത്രമല്ല, നിലവിൽ ഉള്ള ഗവൺമെൻറ്റിൻ്റെ പരിഗണനയ്ക്ക് വേണ്ടി ഞങ്ങൾ അപേക്ഷ സമർപ്പിച്ചിട്ടുണ്ട്. ഗവൺമെൻറ് അതുമായി ബന്ധപ്പെട്ട് കൃത്യമായിട്ട് KSEBയോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. സ്വയം തൊഴിൽ സംരംഭകരാണ് അവർ, ചെറുകിടക്കാരാണ്, അവർക്ക് ആവശ്യമായ സഹായ സഹകരണങ്ങൾ ചെയ്യണമെന്ന് ഗവൺമെൻറ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഗവൺമെൻറ് KSEBയോട് ആവശ്യപ്പെട്ട് മുഖ്യമന്ത്രിയുടെ കത്ത് വരെ വെച്ച് താമസിപ്പിച്ചുകൊണ്ട് പരമാവധി ഞങ്ങളുടെ ആവശ്യങ്ങൾ നിരാകരിക്കാനുള്ള ശ്രമമാണ് ഇപ്പോഴും കെഎസ്ഇബി നടക്കുന്നത്. അതേസമയം ACB പോലെ ജിയോ പോലുള്ള വലിയ കോർപ്പറേറ്റ് കമ്പനികൾ അവർ നിർബാധം അവർക്ക് ഇഷ്ടം പോലെ ഏത് പോസ്റ്റിലും കേബിൾ കെട്ടി വലിക്കാനുള്ള അനുവാദമാണ് ഇവർ നൽകിയിട്ടുള്ളത്. അവരോട് കൃത്യമായി പണം ഈടാക്കാനോ വാടക അടപ്പിക്കാനോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള മാനദണ്ഡങ്ങൾ പാലിക്കാനോ കെഎസ്ഇബി തയ്യാറാകുന്നില്ല. ഉദാഹരണത്തിന് കണ്ണൂർ ടൗൺ എടുത്ത് നോക്കിയാൽ ഏതാണ്ട് 13ഓളം വ്യത്യസ്തരായിട്ടുള്ള കേബിൾ പ്രൊവൈഡർമാർ ഈ പോസ്റ്റിലൂടെ കേബിൾ വലിക്കുന്നുണ്ട്. മൂന്നോ നാലോ ആളുകൾ, ഞങ്ങൾ ഉൾപ്പെടെ മൂന്നോ നാലോ ആളുകൾ മാത്രമാണ് പണം അടക്കുന്നത്. ബാക്കിയുള്ള ആളുകൾ ആരാണെന്ന് കണ്ടെത്താനോ അവർക്കെതിരെ നടപടി സ്വീകരിക്കാനോ ഇവിടുത്തെ അധികൃതർ തയ്യാറല്ല. അതേസമയം വർഷങ്ങളായിട്ട് അഗ്രിമെൻ്റ് വെക്കുന്ന ഞങ്ങളെപ്പോലുള്ള സാധാരണ ഓപ്പറേറ്റർമാരെ സംബന്ധിച്ചിടത്തോളം എല്ലാ വർഷവും ഇവർ പോസ്റ്റുകൾ എണ്ണുകയും 100% പോസ്റ്റുകൾക്ക് പണം അടപ്പിക്കുകയും ഇല്ലെങ്കിൽ നിർബാധം ഒരു ദാക്ഷിണ്യമില്ലാതെ കേബിൾ കട്ട് ചെയ്യുകയും ചെയ്യുന്നൊരു അവസ്ഥയിലേക്കാണ് വന്നത്. ഒരു വർഷത്തോളമായി ജിയോയുടെ എഗ്രിമെൻ്റ് കാലാവധി അവസാനിച്ചിട്ട്, 4 വർഷമായി ACBയുടെ എഗ്രിമെൻ്റ് കാലാവധി അവസാനിച്ചിട്ട്, ഞങ്ങളുടെ എഗ്രിമെൻറ്റ് മാർച്ചിൽ അവസാനിക്കുമ്പോൾ 3 മാസം മുന്നേ ഡിസംബറിലോ ജനുവരിയിലോ ഉദ്യോഗസ്ഥന്മാരുടെ വിളി വരും, നിങ്ങൾ എഗ്രിമെൻറ്റ് പുതുക്കണം, പുതുക്കിയിട്ടിൽ നിങ്ങൾ കേബിൾ കട്ട് ചെയ്യോ അല്ലെങ്കിൽ മറ്റ് നടപടികളിൽ കൈക്കൊള്ളുന്നു, നിരന്തര ഭീഷണിയാണ്. അപ്പോൾ ഞങ്ങൾക്ക് ഉന്നയിക്കാനുള്ളൊരു വിഷയം, ഒന്ന്, പോസ്റ്റിൻ്റെ വാടകയാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ പ്രധാന പ്രശ്നം. കാരണം ഒരിക്കലും നീതീകരിക്കാനാകാത്ത വലിയ നിരക്കാണ് പോസ്റ്റിന് കെഎസ്ഇബി ഈടായിക്കൊണ്ടിരിക്കുന്നത്. അത് കുറയ്ക്കണം. അത് കുറച്ച് കഴിഞ്ഞാൽ ഈ പറയുന്ന 100% പോസ്റ്റുകൾക്കും പൈസ അടച്ച് ഞങ്ങൾക്ക് ഈ ബിസിനസ് നടത്തിക്കൊണ്ടുപോകാൻ കഴിയും, യാതൊരു തർക്കമില്ല. അതേസമയം ഗവൺമെൻറ്, സെൻട്രൽ ഗവൺമെൻറ് ആയാലും സ്റ്റേറ്റ് ഗവൺമെൻറ് ആയാലും നിർദ്ദേശിക്കുന്ന നിർദ്ദേശങ്ങൾ അംഗീകരിക്കാൻ കെഎസ്ഇബി തയ്യാറാണ്. ഇതൊന്നും തയ്യാറാവാതെ നിരന്തരം പീഡിപ്പിക്കുന്ന ഒരു സമയം. ഈ അടുത്ത ദിവസം കണ്ണൂർ ചാലയിലുണ്ടായ വിഷയവുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ നടത്തിയ സമരത്തിൻ്റെ പ്രതികാരം എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ പല മേഖലയിലും പല ഓപ്പറേറ്റർമാരും നിങ്ങളുടെ പോസ്റ്റുകൾ എണ്ണണം, വരണം എന്നൊക്കെ പറഞ്ഞ് ഒരു നിർബന്ധിക്കുന്ന അല്ലെങ്കിൽ അവരെ വല്ലാത്ത രീതിയിൽ ഹരാസ് ചെയ്യുന്ന ഒരു സമീപനം ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്തുണ്ട്. ഇന്ന് നടന്ന ജില്ലാ കമ്മിറ്റിയിലടക്കം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അജണ്ടയായിട്ട് ഞങ്ങൾ ചർച്ച ചെയ്തത് കെഎസ്ഇബി വിഷയമാണ്. ശക്തമായിട്ട് പ്രതികരിക്കുക എന്നുള്ളത് തന്നെയാണ് ഞങ്ങളിതിൽ. കാരണം ഇനി ഒന്നും നോക്കാനില്ല, അളമുട്ടിയാൽ ചേരയും കടിക്കുമെന്ന് പറയുന്നത് പോലെ ഒന്നും നോക്കാനില്ലാത്തൊരു സാഹചര്യത്തിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. ഇത്രയും കാലം KSEBയുടെ ഉദ്യോഗസ്ഥന്മാരോട്, അവരുടെ ലൈൻമാൻമാരോട്, അതുപോലെ വർക്കേഴ്സോടൊക്കെ ഏറ്റവും നല്ല സൗഹൃദം പുലർത്തിയിട്ടുള്ള ആളുകളാണ് ഞങ്ങൾ. ഒരിക്കലും എല്ലാ ഉദ്യോഗസ്ഥന്മാരും നമ്മൾ കാടടച്ച് പറയുന്നില്ല, പക്ഷേ ചില ആളുകൾ കൃത്യമായിട്ടുള്ളൊരു പ്രതികാര ബുദ്ധിയോടുകൂടിയാണ് ചെറുകിട മേഖലയ്ക്കെതിരെ തിരിഞ്ഞിട്ടുള്ളത്. തീർച്ചയായിട്ടും അത് കയ്യും കെട്ടി നോക്കി നിൽക്കാൻ കഴിയില്ല. ശക്തമായിട്ടുള്ള പ്രതികരിക്കാനാണ് നമ്മൾ തീരുമാനിച്ചത്. ഒപ്പം ഞങ്ങൾ ഈ പീഡനം അവസാനിപ്പിക്കുന്നതിന് വേണ്ടി തന്നെ ഓപ്പറേറ്റർമാരുടെ പേരിൽ സിംഗിൾ സിംഗിൾ എഗ്രിമെൻ്റ് ഉണ്ടായത് അതാത് പ്രദേശത്തുള്ള സബ് ഡിസ്ട്രിബ്യൂഷൻ്റെ പേരിലേക്ക് മാറ്റിയിട്ടുണ്ട്. എന്നിട്ടും ഓപ്പറേറ്റർമാരെ തന്നെ വിളിക്കുകയും പോസ്റ്റ് എണ്ണണം അല്ലെങ്കിൽ മറ്റേ ഇത് സ്വീകരിക്കണം എന്നുള്ള രീതിയിലൊരു ഇടപെടലാണ് KSEBയുടെ ഭാഗത്തുണ്ട്. അത് ഇത് മറ്റ് കമ്പനികളോട് ഈ പിന്നെ രീതി ഇവർ അവലംബിക്കുന്നില്ല എന്നുള്ളതാണ് ഞങ്ങളോട് കാണിക്കുന്നൊരു വിവേചനത്തിന് ഉദാഹരണമായിട്ട് ഞാൻ കാണിക്കല്. എന്ത് തന്നെയായാലും ശക്തമായിട്ടുള്ള സമരപരിപാടികളുമായി അല്ലെങ്കിൽ നിയമപരമായിട്ടുള്ള നടപടികളുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് സംഘടനയുടെ തീരുമാനം.